വീട് വയ്ക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? തൃശൂർ ജില്ലയിൽ അമല മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് പേരാമംഗലത്തിന് സമീപം വരടിയത്ത് വീട് വയ്ക്കാൻ അനുയോജ്യമായ 6.25 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വറ്റാത്ത ഒരു കിണറുമുണ്ട് ഇവിടെ. നല്ല കായ്ഫലങ്ങളുള്ള ഏതാനും തെങ്ങുകളും ഈ പ്ലോട്ടിലുണ്ട്. പുറകുവശത്ത് അതിർത്തിയായി വരുന്നത് ഒരു വില്ല പ്രോജക്റ്റാണ്. മറ്റ് രണ്ടു വശങ്ങളിലും വീടുകളുണ്ട്, അവിടെ താമസവുമുണ്ട്. സമാധാനപരമായ അന്തരീക്ഷമുള്ള, അതിർത്തി തർക്കങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ശാന്തമായ ഏരിയ. മുൻഭാഗത്ത് കോൺക്രീറ്റ് റോഡാണ് ഉള്ളത്. ലോറി പോകാൻ തക്കവിധം വീതിയുള്ളതാണ് ഈ കോൺക്രീറ്റ് പാത. വീട് പണിത് താമസിക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ നിരപ്പായ ഭൂമിയാണ് ഇത്. തൃശൂർ കുന്നംകുളം ഹൈവേയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ളത്. അമല ഹോസ്പിറ്റലിന് മുന്നിൽ നിന്നും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിൽ വരടിയം കഴിഞ്ഞാണ് ഈ പ്ലോട്ട് വരുന്നത്. തൃശൂരിൽ നിന്നും വരുമ്പോൾ വെയ്യൂർ പാലം കടന്ന് കൊട്ടേക്കാട് വഴി മുണ്ടൂരിലേക്ക് പോകുമ്പോൾ വരടിയം സെന്ററിൽ നിന്നും അല്പം മുന്നോട്ട് വന്ന് 150 മീറ്റർ മാത്രം ബസ് റൂട്ടിൽ നിന്നും വലത്തോട്ട് മാറിയാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ കാണുന്ന വില്ല പ്രോജക്റ്റിനോട് ചേർന്നാണ് പ്ലോട്ട് വരുന്നത്. മുണ്ടൂർ സൽസബീൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വളരെയടുത്താണ് ഉള്ളത്. വരടിയം ക്ഷേത്രം, വരടിയം ക്രിസ്ത്യൻ പള്ളി എന്നിവയെല്ലാം 500 മീറ്ററിനുള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വരടിയം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വെറും 400 മീറ്റർ മാത്രം. കൂടാതെ 7 കിലോമീറ്ററിനുള്ളിൽ രണ്ട് കേന്ദ്രീയ വിദ്യാലയങ്ങൾ പുറനാട്ടുകരയിലും രാമവർമ്മപുരത്തും. 6 കിലോമീറ്ററിനുള്ളിൽ രണ്ട് മെഡിക്കൽ കോളേജുകൾ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജും അമല മെഡിക്കൽ കോളേജും. കൂടാതെ രണ്ട് യൂണിവേഴ്സിറ്റികളും, പുറനാട്ടുകര സംസ്കൃത സർവകലാശാലയും ആരോഗ്യ സർവകലാശാലയും. സെന്റിന് 3,20,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടുക. ഫോൺ 8592861270.